ഇനി നമുക്ക് ആ, അലിയിലേക്ക് പോകാം, അലി അക്ബർ ഷായിലേക്ക് പോകാം. അലി Eranakulam ത്ത് നിന്നാണ് ചേരുന്നത്. അലി, ഗുഡ് മോർണിംഗ്. ഇപ്പോൾ നമ്മൾ തിരുവനന്തപുരത്തെ സാഹചര്യം കണ്ടു, K S R T C സ്റ്റാൻഡിലെ, ഒപ്പം കോഴിക്കോട്ടെ സാഹചര്യവും കണ്ടു. ആളുകൾ നിരവധി പേർ കാത്തിരിക്കുന്നുണ്ട്, എന്ത് ചെയ്യുമെന്നറിയാതെ ഇരിക്കുന്ന ആളുകളുണ്ട്, പണിമുടക്ക് അറിഞ്ഞും അറിയാതെയൊക്കെ എത്തിയ ആളുകളുണ്ട്. Eranakulam ത്തെ സ്ഥിതി എന്താണ്?
Good morning Shruti and Venky. Eranakulam ത്തും സാഹചര്യം വ്യത്യസ്തമല്ല. ഈ പറഞ്ഞതുപോലെ ഞാനിപ്പോൾ നിൽക്കുന്നത് വൈറ്റില മൊബിലിറ്റി ഹബ്ബിലാണ്. Eranakulam ത്തിന്റെ ഗതാഗത ഹൃദയത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. രാവിലെ ഇവിടെ K S R T C സർവീസുകൾ പൂർണ്ണമായും ഇല്ല എന്ന് പറയാൻ കഴിയില്ല. ഇതിനോടകം തന്നെ മൂന്ന് ലോങ് റൂട്ട് സർവീസുകൾ വൈറ്റില ഹബ്ബിൽ നിന്നും പോയിട്ടുണ്ട് എന്നാണ് നമ്മളിവിടെ സംസാരിക്കുമ്പോൾ ആളുകളിൽ നിന്നും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. പക്ഷേ Eranakulam ത്തു നിന്നും എടുക്കുന്ന സർവീസുകൾ, അതായത് Eranakulam ത്തു നിന്നും തുടങ്ങുന്ന സർവീസുകൾ ഒന്നും തന്നെ ഇനിയും തുടങ്ങിയിട്ടില്ല. അത് യൂണിയനുകൾ കൃത്യമായി അങ്ങനെ ഈ സർവീസ് നടത്തരുത് എന്നുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ചേട്ടാ, എങ്ങോട്ട് പോകേണ്ടതാണ്?
പാലക്കാട് പാലക്കാട് പാലക്കാട്.
എങ്ങോട്ടാ? പാലക്കാട്. എപ്പോൾ എത്തിയതാണ്?
ഇന്ന് ഒരു രണ്ട് മണിക്കൂറായി.
രണ്ടു മണിക്കൂറായി. ഈ വണ്ടി ഇല്ല എന്നുള്ള കാര്യം നേരത്തെ അറിഞ്ഞിരുന്നോ?
ഇല്ലില്ല, ഇപ്പോൾ അറിഞ്ഞതേ ഉള്ളൂ.
ഇവിടെ വന്നിട്ടാണ് അറിയുന്നത്.
ലേറ്റായി ലേറ്റ് ബസ് ലേറ്റായിന്ന് പറഞ്ഞു.
ആ ഹാ ഹാ ഇപ്പൊ ഇവിടെ നിന്ന് എന്താ എൻക്വയറിന്ന് എന്തെങ്കിലും വിവരം കിട്ടിയോ?
ആ ആ
ബസ് ഉണ്ടാവോ?
ആ ബസ്സുണ്ടാകും പറഞ്ഞ് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
എന്താ?
രണ്ടു മണിക്കൂറായിരിക്കുന്നല്ലേ?
ആ.
രണ്ട് മണിക്കൂറായിരിക്കുന്ന പാലക്കാടേക്ക് പോകേണ്ട ആളുകളാണ്. നമ്മളിവിടെ എൻക്വയറിയിൽ സംസാരിച്ചു. അപ്പോൾ ബസ്സുകൾ പൂർണ്ണമായും സർവീസ് മുടക്കിയിട്ടില്ല. ലോങ് റൂട്ട് സർവീസുകൾ പലതും വരുന്നുണ്ട്. പക്ഷേ ഇതാണ് സംഭവം. ഇവിടുത്തെ പ്രൈവറ്റ് ബസ്സുകളെല്ലാം തന്നെ വൈറ്റില മൊബിലിറ്റി ഹബിന്റെ ഒരു ഭാഗത്ത് കിടക്കുന്നത് നമുക്ക് കാണാം. K S R T service ഇത് കോട്ടയത്തേക്ക് പോകേണ്ട വണ്ടിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഒരു കോട്ടയം വണ്ടി വന്നിട്ടുണ്ട്. ചേട്ടാ, എല്ലാ വണ്ടികളും പണി മുടക്കിയിട്ടില്ല അല്ലേ?
വണ്ടികൾ അങ്ങനെ പണിമുടക്കിയിട്ടില്ല. ജീവനക്കാരൊക്കെ അവിടെ ഉണ്ട്. പല യൂണിയൻകാർ പലതും തടഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ Eranakulam സ്റ്റാൻഡിൽ തന്നെ വണ്ടികൾ അവിടെ ചെന്ന് വണ്ടികളൊന്നും അകത്തോട്ട് കയറ്റുന്നില്ല. ഈ വണ്ടി തന്നെ Eranakulam സ്റ്റാൻഡിൽ ചെന്നിട്ട് വന്നതാണ് ഇങ്ങോട്ട്.
ഓക്കെ
കോട്ടയത്ത് നിന്ന് Eranakulam പോയിട്ട് വന്നതാണ്.
ഓക്കെ ഓക്കെ അതായത് വേറെ സ്ഥലത്ത് നിന്ന് വന്നു പോകുന്ന വണ്ടികൾ വരുന്നുണ്ടല്ലേ?
വന്നു പോകുന്ന വണ്ടികൾ വരുന്നുണ്ട്.
ഇന്നിപ്പോൾ രാവിലെ എത്ര വണ്ടികൾ സർവീസ് നടത്തി കാണും ഹബ്ബിൽ?
ഹബ്ബിലിപ്പം പത്ത് പന്ത്രണ്ട് വണ്ടികൾ വന്നു പോയി വന്നു പോയി.
വന്നിട്ടുണ്ട്. Eranakulam ത്ത് എടുക്കുന്ന വാഹനങ്ങൾ എടുക്കുന്നില്ല.
Eranakulam ത്ത് നിന്ന് എടുക്കുന്ന വാഹനങ്ങൾ എടുക്കുന്നില്ല. അതാണ് ഇവിടുത്തെ ഉള്ളത്.
ചേട്ടൻ ഏത് ഏത് സ്റ്റേഷൻ മാസ്റ്ററാണ്?
ഏ ഇവിടെ വൈറ്റില സ്റ്റേഷൻ മാസ്റ്റർ.
Okay okay. ഇതാണിപ്പോൾ നമ്മളിപ്പോൾ കാണുന്നത് ഹബ്ബിലേക്ക് വന്നിരിക്കുന്ന ഒരു കോട്ടയം വണ്ടിയാണ്. ഇതുപോലെ വണ്ടികൾ വന്നു പോകുന്നു എന്നതിനപ്പുറത്തേക്ക് Eranakulam ത്തും സർവീസ് തുടങ്ങുന്ന വണ്ടികളൊന്നും തന്നെ എടുക്കാൻ യൂണിയനുകൾ അനുവദിച്ചിട്ടില്ല എന്നാണ് ഇപ്പോൾ അദ്ദേഹം സ്റ്റേഷൻ ജീവനക്കാരൻ പറഞ്ഞത്. ചേട്ടാ, എങ്ങോട്ട് പോകേണ്ടതാണ്?
ഏ കായംകുളം.
എങ്ങോട്ട് പോകണ്ടേ? കായംകുളം. എപ്പോൾ വന്നതാ?
ഇപ്പോൾ തന്നെ വന്നു.
വന്നേ. വണ്ടി ഇല്ല എന്നുള്ള കാര്യം അറിഞ്ഞിരുന്നോ?
ഏ
വണ്ടി ഓടുന്നില്ല എന്നുള്ള കാര്യം അറിഞ്ഞിരുന്നോ?
അറിഞ്ഞിരുന്നില്ല.
അറിഞ്ഞിരുന്നില്ല. ഇനിയിപ്പം എങ്ങനെ പോ
വർക്കിന് വന്നതാണേ. ഇവ ആ പാലം കഴിഞ്ഞിട്ട് അപ്പുറത്ത് വീട്.
ഇനിയിപ്പം എങ്ങനെ പോവുക? എന്തെങ്കിലും വിവരം കിട്ടിയോ ഇവിടുന്ന്?
ആ വണ്ടി കിട്ടിയാൽ പോവാം, അല്ലെങ്കിൽ മടങ്ങി പോവാമല്ലോ.
മടങ്ങി പോകണം. എന്തായാലും ഇന്നലത്തെ അത്രയും ഒരു ആൾക്കൂട്ടം ഇവിടെ ഇല്ല എന്നുള്ളതാണ്. ഇന്നലെ വാഹനമില്ല എന്നറിയാതെ ഒരുപാട് ആളുകൾ ഇവിടെ വന്ന് കൊടുക്കുന്ന ദൃശ്യം നമ്മൾ കണ്ടിരുന്നു. പക്ഷേ ഇന്ന് ഹബ്ബ് ഏകദേശം വിജനമാണ് എന്ന് തന്നെ പറയാം. കാരണം കൃത്യമായി ഈ വിവരം ആളുകൾ അറിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. പക്ഷേ അപ്പോഴും ദൂരപ്രദേശങ്ങളിലേക്ക് പോകേണ്ട ആളുകൾ, ചില ആളുകൾ വന്ന് കുടുങ്ങിയിട്ടുണ്ട്. ചേട്ടാ, എങ്ങോട്ട് പോകേണ്ടതാ?
ഇല്ല, ഞാൻ ഇവിടെ അടുത്ത് പോകേണ്ടതാണ്.
അടുത്താണ്.
ആ, കുഴപ്പമില്ല.
വണ്ടിക്ക് പോകും, ബസ്സിന് പോകാനല്ലേ വരുന്നതാണ്?
അല്ല, ഫ്രണ്ട് കൂട്ടാൻ വരും.
ഓക്കെ. ഇതുപോലെ ഇന്ന് കാണാം, അതായത് ബസ്സിന് പോകേണ്ട ആളുകൾ വളരെ കുറവാണ്. കൃത്യമായി വിവരം അറിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ്. ചേട്ടൻ എങ്ങോട്ട് പോകണ്ടയാ?
എനിക്ക് ഞാനിവിടെ ഈ നടക്കാവാണ്.
നടക്കാൻ വന്നതാണ്. എന്തായാലും നടക്കാൻ വന്നവരും തൊട്ടടുത്തുള്ളവരും ആ, വ- സുഹൃത്തുക്കൾ കൂട്ടാൻ വരുന്നവരും ഒക്കെ മാത്രമാണ് ഇപ്പോൾ മൊബിലിറ്റി ഹബ്ബിലുള്ളത്. K S R T C service പൂർണ്ണമായും നിലച്ചിട്ടില്ല, വാഹനങ്ങൾ സർവീസ് നടത്തുന്നുണ്ട്. പക്ഷേ ആ, മറ്റ് ദൂരദേശങ്ങളിൽ നിന്ന് വന്നു പോകുന്ന ദീർഘദൂര ബസ്സുകൾ മാത്രമാണ് ഈ ഘട്ടത്തിൽ ഹബ്ബിലേക്ക് എത്തുന്നത്. അതിനപ്പുറത്തേക്ക് ഹബ്ബ് വിജനമാണ്. പ്രൈവറ്റ് ബസ്സുകളെല്ലാം ഇതാ ഇവിടെ നിരന്ന് കിടക്കുന്നുണ്ട്. ഒരു Kottayam K S R T C വന്നിട്ടുണ്ട് എന്നതിനപ്പുറത്തേക്ക് ഹബ്ബ് വിജനമായി കിടക്കുകയാണ്. Eranakulam ഏകദേശം നഗരം നിശ്ചലമാണ് എന്ന് പറയേണ്ടി വരും. ആളുകളൊന്നും തന്നെ പുറത്തിറങ്ങുന്നില്ല എന്ന് തന്നെ പറയേണ്ടി വരും. നമ്മൾ റോഡിൽ നോക്കുമ്പോഴും വാഹനങ്ങളൊന്നുമില്ല കാര്യമായി. ചില പ്രൈവറ്റ് വാഹനങ്ങൾ പോകുന്നതിനപ്പുറത്തേക്ക് വിജനമാണ് പാത. വെങ്കി.
ശരി, അപ്പോൾ Eranakulam ത്ത് നിന്ന് സംസ്ഥാനത്തിന്റെ പല ഭാഗത്തേക്കും യാത്ര പോകുന്നവർ സൂക്ഷിക്കുക. അവിടെ കുറച്ച് സമരം കടുക്കുന്നുണ്ട്. ഈ ബസ്സുകൾ എടുക്കാൻ സമ്മതിക്കുന്നില്ല, യൂണിയൻ പ്രവർത്തകർ എടുക്കാൻ സമ്മതിക്കുന്നില്ല എന്ന് സ്റ്റേഷൻ മാസ്റ്റർ തന്നെ മാസ്റ്റർ തന്നെ പറയുന്നുണ്ട്.